രാത്രി സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി. അമീബ അമീബ കൂരാ കൂരിട്ടിൽ എല്ലാം ചുറ്റുപാടും നോക്കി പുറത്തേക്കിറങ്ങുന്നു ഇര പിടിക്കാൻ.
ഐസ് ഉണ്ടാവുമ്പോ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാവുമ്പോ ഐസ് ഉണ്ടാവില്ല. റെഡി. ആരാണ് മൈക്ക് റെഡി ആവുമ്പോ പാട്ട് റെഡി അല്ല, പാട്ട് റെഡി ആവുമ്പോ മൈക്ക് റെഡി അല്ല.
ആ ചിക്കനില് കാര്യായിട്ട് എന്തോ.
എത്രമാതിരി റബ്ബർ ബാൽ ഇട്ടിക്കണോ എനിക്ക് സ്റ്റെപ്പ് കളിക്കാന്. ഇത് കോപ്പി റൈറ്റ് അടിച്ചും അടിച്ചും കോപ്പി റൈറ്റ് അടിക്കും. സമയം രാത്രി പത്ത് മണി.
ഹലോ ഗായ്സ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ടുണ്ടാവും അല്ലേ? കുറേ ആയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ ഓഫീസിൽ സിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നൊരു വ്ളോഗാണ്, വെറും ഒരു വ്ളോഗല്ല. ഇപ്പോൾ ഈ ഓണം വെക്കേഷന് ഞങ്ങൾ പോകുന്നത് kakadam poil എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റിസോർട്ടിലേക്കാണ് ഇന്ന് പോകുന്നത് നമ്മൾ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണിയായി തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് നേരെ ഇനി ഏകദേശം ഒരു അമ്പത്തി അഞ്ച് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യണം ഇവിടെ.
ഇമോല ഇമോല പോല നമ്മളൊക്കെ പോണ്ടേ? ഏ വെയിറ്റ് ചെയ്യ, വെയിറ്റ് ചെയ്യ.
ബൂസ് ഇവിടെ ഞങ്ങൾ പോയി
എവിടെ
ചോറ് ഇതൊക്കെ എടുത്താണ് ഇതിന്റെ മേൽക്കൊക്കെ കയറേണ്ടത്. ഇവിടെയാണ് ഫുഡ് കഴിക്കുന്നത്.
ഫുഡാ? ആദ്യത്തെ പരിപാടി, ആദ്യ ചോട്ടിലെത്തിയ ഫസ്റ്റ് കലാപരിപാടി ഫുഡ് കഴിക്കലാട്ടാ.
ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്ത് കണ്ടോ ആ മലനിരകളുടെ ഇടയിലൂടെ ഒക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഇവിടെ ഞങ്ങൾ എത്തിപ്പെട്ടു. അതിനുശേഷം നല്ല നാടൻ ചോറും കറിയും. ഇതാണ് എപ്പോഴും ഇത്തരത്തിൽ ട്രാവലൊക്കെ ചെയ്ത് പോകുമ്പോൾ ഏറ്റവും ബെറ്റർ, കംഫർട്ടബിൾ, നമുക്ക് ദഹിക്കാനൊക്കെ നല്ലത് ഇതാണ്.
കോഴിപ്പാറ വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന ഈ മലനിരകൾക്ക് ഏകദേശം പന്ത്രണ്ടായിരത്തോളം ഏക്കർ വിസ്തൃതിയുണ്ട്. മാത്രമല്ല, മനുഷ്യ സ്പർശമേൽക്കാത്ത ഭൂമിയിലെ ഒരു പ്രധാന ഇടം കൂടിയാണ് ഈ ഒരു പ്രദേശം ഇപ്പോഴും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ മലനിരകളാണ്. ഈ മലനിരകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റിസോർട്ടിൽ നിന്ന് ഈ മലനിരകൾ നോക്കുമ്പോഴേ പല സമയങ്ങളിലും പല കാലാവസ്ഥയിൽ പല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ അതിമനോഹരമായിട്ടുള്ള ക്ലിപ്പ് ഞാൻ പകർത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അവസാനത്തിൽ കാണിക്കാം.
അവിടെയൊക്കെ നമുക്ക് കോട കാണാൻ പറ്റും. നമ്മൾ ഇതൊക്കെയാണ് നമ്മളെ കിടന്നുറങ്ങാൻ പോകുന്ന ബെഡ്റൂമുകൾ കേട്ടോ. എൻ്റെ ഫാമിലിയിൽ ഞാൻ ഇതുവരെ എല്ലാവരും പരിചയപ്പെട്ടില്ല. ഇതൊരു സിസ്റ്റർ മോള്, ഇത് ഒരു സിസ്റ്റർ മോള്, ഇത് സിസ്റ്റർ സിസ്റ്റർ മോളെ കുട്ടി, ഏ ആ മോളെ കുട്ടി. ഇത് അവൻ്റെ ജമ്മോന ജമ്മോന അത് അത് എൻ്റെ ആരറിയോ? ഇതാണ് ഇതാണ് നമ്മളെ കഥയിലെ കഥാപാത്രങ്ങൾ ഓരോന്നും. ഇത് സിസ്റ്റർ മോനാണ്. ഇനി അടുത്ത കഥാപാത്രം അടുത്ത കഥാപാത്രം ഇതാ മിൻഷാ ഷെറിൻ, മിൻഷാ ഷെറിൻ മറ്റൊരു കഥാപാത്രം. ഇനി അടുത്ത കഥാപാത്രങ്ങളെ കാണിക്കാം. ഇത് മറ്റൊരു മറ്റൊരു കഥാപാത്രം നജാദ്, അഹമ്മദ് നജാദ്. മറ്റു കഥാപാത്രങ്ങൾ ഇത് ഉമ്മ, ഇത് ഉമ്മ, ഹായ്.
ആ അടുത്ത അടുത്ത തണിമ.
ഇത് സിസ്റ്റർ ജസി.
ഇത് അനിയൻ്റെ വൈഫ്, ഇത് സിസ്റ്റർ മോള്.
അതെ, അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മളെ വണ്ടി കണ്ടാ നമ്മളെ വണ്ടീൻ്റെ മുകളിൽ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ ലോകം മറിഞ്ഞെടുക്കുന്നുണ്ട്. എത്താ ജുബി എത്തത് അതെന്താ ഉണ്ടാക്കണ്ടേ? കുത്തി കണിച്ചിട്ടുണ്ട് ജുബി, എന്തൊക്കെ കുത്തി കണിച്ചിട്ടുണ്ട്. ഇതാണ് വൈഫ് കേട്ടാ, ഇതാണ് വൈഫ്. ഇത് വലിയ വലിയ താത്തതാണ്, വലിയ താത്ത, വലിയ താത്ത പേരക്കുട്ടിക്കുള്ള പാലൊക്കെ കൊടുക്കണു. പേരക്കുട്ടീൻ്റെ പാൽ ഏ പേരക്കുട്ടിക്കുള്ള പാലൊക്കെ കൊടുക്കണു. വലിയ താത്തതാ, വലിയ താത്ത കൊടുത്ത പേരക്കുട്ടിക്കുള്ള പാലാണിത്. ജുബി അവിടെ ഇയമോക്കുള്ള ഫുഡ് കുത്തി കിണിച്ചിട്ടുണ്ട്. മുട്ട് മാറ്റി വെച്ചതിന്റെ ആദ്യത്തെ ടെസ്റ്റിംഗ് ആണ്. ഉമ്മ അല്ലേ, എങ്ങനെയുണ്ട് റിസോർട്ട്? ഉമ്മ പറഞ്ഞത് റിസോർട്ട് സൂപ്പറാണ് പറഞ്ഞത്. ഇത് കുഞ്ഞി നോക്കാനെ ചോലി പോയാൽ മതിയായിരുന്നു ഇതെല്ലാം നല്ലില്ലമ്മ. ഏ ഇനിയാ ഏ ഇമ്മായി അപ്പൊ പറയണേ, എന്തായാലും വേണ്ടിയില്ല, അവിടെ റിസോർട്ടിൽ എത്തിയിട്ട് വേണം, അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യണം, അവിടെ ഒന്ന് കിടന്ന് ഉറങ്ങണം എന്ന് കുറച്ചു നേരം.
ഇല്ല. ഹലോ, ഇവിടെ വരത്തിന് കുളി തുടങ്ങിക്കണു കേട്ടാ. കിബിലൊക്കെ ഒന്ന് അറിയാതെ നിസ്കാരം തുടങ്ങിക്കണേ. അല്ല, ഇവിടെ വരത്തിന് കുളി തുടങ്ങിക്കണേ, കുളി. അല്ല, ആ ഇവിടെ ഓരോരുത്തര് കുളി തുടങ്ങി. ആ ആ
അല്ലോ ഏതാ എങ്ങനെയുണ്ട്? സെറ്റാ സെറ്റാ എങ്ങനെയുണ്ട്? സൂപ്പർ ആബി സൂപ്പറാ. എന്താ നമ്മളെ ശിഫമോൾ കുളിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ശിഫമോൾ കുളിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ആബിയ എങ്ങനെയുണ്ട്? സൂപ്പറാ? ഏ സൂപ്പറാ? എന്നാ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലേ നമ്മൾ ഈ പൂളോ ഇന്റെ മേത്ത് കേക്കല്ലേ ഇങ്ങോട്ട് നോക്കാം. ഇവിടുന്ന് ഈ പൂളിന്ന് ഇങ്ങനെ പൂളിന്ന് ഇങ്ങനെ കുളിക്കുമ്പോ ഇത് സിസ്റ്റർ മോള്, ഇതൊരു സിസ്റ്റർ മോളാണ്. ഇത് സിസ്റ്റർ പേരക്കുട്ടി. എടാ ക്യാമറന്റെ ഇതിമേക്ക് വെള്ളായി.
ഈ റിസോർട്ടിനെ ഇവിടുന്ന് നോക്കുമ്പോൾ മറ്റൊരു ഹൈലൈറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ കണ്ട ഈ സ്വിമ്മിങ് പൂള്, ഈ സ്വിമ്മിങ് പൂളിൽ ഇങ്ങനെ നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആ വാല്യൂ വ്യൂ ഭയങ്കര രസമായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കിയാൽ മതി. കൂൾ ഗ്രേപ്പിൻ്റെ ഇവിടുന്ന് എടുത്ത ഫോട്ടോഗ്രാഫി കണ്ടോ. ഇപ്പോൾ ചെറുതായിട്ട് മഴക്കാറ് മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. പൊതുവെ കാലാവസ്ഥ നല്ല തണുപ്പാണ്.
ഇപ്പച്ചിപ്പ വരാം, ഇപ്പച്ചിപ്പ വരാം. ആബിനെ കുളിപ്പിച്ചാണ്. ഏതായാലും ഇന്നിവിടെ വന്ന ദിവസേ നല്ലൊരു മഴ കിട്ടിട്ടോ. മഴ ഇടക്കിടക്ക് മഴ പെയ്തുകൊണ്ടിരിക്കും ഇവിടെ കേട്ടോ. ഓ ഞാന് നല്ല കടാ ഉണ്ടാക്ക നല്ലൊരു കട്ടൻ ചായ ഒക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മഴയത്ത്.
ഇങ്ങോട്ട് പടിഞ്ഞാട്ടേക്ക് ഫ്രെയിം ഇട്ടാൽ എന്താ അവസ്ഥ അറിയാമോ? കണ്ട എല്ലാവരും കോണം നനഞ്ഞിക്കാണ്ട് അവിടെ തൂങ്ങിക്കണു. ഇവിടുന്ന് വേറൊരു വ്യൂ ആണ്, നേരെ ഓപ്പോസിറ്റ് ഒരു വ്യൂ, ഇങ്ങോട്ട് മറ്റൊരു വ്യൂ.
അടുത്ത പരിപാടി കോഴി പൊരിച്ചലാണ്. കോഴി പൊരിച്ചാനുള്ള സംഭവമൊക്കെ റെഡി ആക്കണു. മസാല ഒക്കെ സെറ്റാണ്.
അതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത്. ആ കുബൂസ് എന്താ കുബൂസ് അങ്ങനെ തന്നെ അത് ഇതാക്കാം. വേണമെങ്കിൽ ഒന്ന് ചൂടാക്കാം നമുക്ക്. അടുത്തതായി ഞങ്ങൾ ഇങ്ങനെ ചിക്കൻ ചുട്ട് ചുട്ട് തുടങ്ങി. ഞാനും ഇപ്പച്ചിയും
കരയുന്ന കുട്ടികൾക്ക് പാലുള്ളൂ പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ ഇതിന്റെ അവസ്ഥ. കരയും
ഞാനും ഇപ്പച്ചിയും പാടി ഇങ്ങനെ ചിക്കൻ പൊരിച്ചാൽ കാണാമെന്നല്ല.
അവർക്ക് കരിയില്ല.
നമ്മളെ ചിക്കനും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കണോ? പോയേക്കാം. എന്താ അവസ്ഥ നോക്കാം. റെഡി ആക്കണാ?
പിന്നെ ഇതായിട്ടാണ് പോണ്ടവർക്ക് പോവാ, ഫോട്ടോ എടുക്കാം.
ആ ആ
വേസ്റ്റും സാധനം പ്ലേറ്റ് ഇങ്ങോട്ട് തന്നെ വരണം.
ആട്ടത്തട്ടിലിൽ നല്ല കിടത്തി ഉറക്കി മെല്ലെ ഇറച്ചി അണ്ണ അങ്ങോട്ട് കടിച്ചോലാ. അമ്മ അതിന്റെ തൊടലാളെ കൂടെ ഉണ്ട് ഇറച്ചിമ്മല്. അമ്മ പറഞ്ഞാ ഇറച്ചി കുറച്ചീച്ച കുട്ടിയാ മതി പറഞ്ഞാവൂലേ
കഴിഞ്ഞിക്കണ അപ്പൊ വീഡിയോക്ക് വേണ്ടിട്ട് കേട്ടോ.
ഈ വീഡിയോക്ക് വേണ്ടിട്ട്. അല്ല, ഞങ്ങളെ വലിയ താത്താന്റെ എത്തുന്ന ഒരു എം ബി ബി എസ്സുകാരിയായിട്ട് വരാനുള്ള ഒരാളാണ് ഇജല്ലേ പറഞ്ഞത്.
ആരറിഞ്ഞു? ഞാൻ ഇതുവരെ സീന അറിഞ്ഞത്.
ഏ സിനിയാണ് സിനിയാണ്.
ഞാൻ അങ്ങനെ കാര്യമായിട്ട് അംബീഷൻസ് ഒന്നുമില്ല.
അപ്പൊ എം ബി ബി എസ്സുകാരിയായിട്ട് വരിക. അംബീഷൻസ് ഇല്ല, ഒരു അംബീഷൻസും ഇല്ല.
എന്തെങ്കിലുമൊക്കെ ആവണം, ആവണം, പക്ഷെ എന്താന്നറിയില്ല.
എന്തേലൊക്കെ എന്താ ഏ ഏ
അംബീഷൻ ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ആവണം, പക്ഷെ എന്താന്നറിയില്ല.
എന്തേലും ഒരു ആംബീഷൻ
എന്തെങ്കിലുമൊക്കെ ആവണം, എന്നാ എന്താന്നറിയില്ല.
എന്തെങ്കിലും. എന്നാ താത്താനെ മാതിരിയാവാ. താത്തപ്പ ടീച്ചറായി, താത്തപ്പ താത്ത ടീച്ചറായി അല്ലേ?
ഇന്നെന്നാ ഈ
താത്ത പറഞ്ഞ ആരറിയോ? ഇപ്പൊ നേരെ കണ്ടില്ലേ, പെങ്ങളല്ലാത്ത പെങ്ങളെ കൂടെ ചെറിയ പെങ്ങളെ കൂടെ ഒരു കുട്ടീനെ കണ്ടില്ലേ?
കപ്പെന്നാ കപ്പെന്നാ
ആണ് താത്താന മോള് കേട്ടാ. ആട്ടത്തൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ മണിപ്പളുങ്ക് കമിത്തടങ്ങൾ ഡാബ്ജി ഡാബ്ജി യൂറോപ്യൻ തെരുവുകളിൽ ഇറങ്ങിയിരിക്കുന്നു. ഡാബ്ജി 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 തെരുവുകളിൽ ഇറങ്ങിയിരിക്കുന്നു. ഇനി ഇത് ഇനി ഇത് വലിയില്ലല്ല, വണ്ടി വലിയണില്ല, വണ്ടി വ- വണ്ടി വലിയണില്ല. എത്തോ ഏ, ചള്ളിയോ ചള്ളിയോ ഇറങ്ങിക്കണോ? ഒരു ബക്കറ്റ് ബക്കറ്റ് പിരിവുണ്ടായിരിക്കുന്നതാണ്, ബക്കറ്റ് പിരിവുണ്ടായിരിക്കുന്നതാണ്. ഇത് ബക്കറ്റ് പിരിവുണ്ടായിരിക്കുന്നതാണ്. എന്താണ് എത്ത ഇത് ഇത് എത്ത ആ കുഞ്ഞി മോന്, ചെറിയ മോന്. അത് താ- അത് ഈ താത്താന്റെ മോനാട്ടോ, ഈ താത്താന്റെ മോനാണിത്. ഇതൊക്കെ ഞാൻ എന്റെ ഗെയ്സിന് പരിചയപ്പെടുത്തി തരികയാണ്. സമയം രാത്രി പത്ത് മണി. ഇവിടെ ആ മാളു, വലിയ പെങ്ങൾ മാളു, ചെറിയ പെങ്ങളും ആടുന്നു. ആട്ടം തുടങ്ങി. ഇവിടെ ആ, രാത്രി സമയം ഏ, ഏ?
പത്താം ക്ലാസ് ഏഴാം ക്ലാസ് പഠിച്ചതന്നേ ഒരു അമീബ ഇര പിടിക്കുന്ന എങ്ങനെയെന്നൊരു ചോദ്യം.
ആ വന്നു.
ആ അതിന് ഉത്തരം എഴുതി ഒരാള്. അർദ്ധരാത്രി സമയം, അർദ്ധരാത്രി പന്ത്രണ്ട് മണി, അമീബ അമീബ കൂരാ കൂരിട്ടിൽ എല്ലാം ചുറ്റുപാടും നോക്കി പുറത്തേക്കിറങ്ങുന്നു ഇര പിടിക്കാൻ.
ആ Very good.
ഉണ്ടാ കാര്യമാണ് സത്യം.
അമീബ ഇതാണ്ടാ ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞാ പാണ്ടിലാറി പോണ്ട മാതിരിണ്ട് ഈ പോക്ക്. ഇവിടുന്ന് ബാ കുഞ്ഞാ ഇവിടുന്ന് ബാക്കിന്ന് ഒരു ഫ്രെയിം കണ്ടിട്ടാ പാണ്ടിലാറി ഇങ്ങനെ പോണ്ടേരി. ഇവിടെ വളരെ വലിയ ആട്ടമാണ്. ആ ആടി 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 ഒലിവ് കൊമ്പുകൾ ആടി ആടി. ഏ? അല്ലാ ശി, അല്ലാ. അല്ല, അത് തമ്മിൽ വെച്ചു വിട്ടോ. ഇത് മറ്റേതാണ്. മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിന്റെ കൂട്ടമിത്തോളം മണ്ണിനുമീതെ വികൃതി കളിക്കും താരങ്ങൾ. അലങ്കൃതമായൊരു മംഗലപന്തൽ അത് കടങ്ങി തിരയണ ഗോളങ്ങൾ.
മാനത്തേക്ക് തിരിക്കേണം കൽബു തുറന്ന് പ്രപഞ്ചത്തിന്റെ കലയിൽ ചിന്ത
ഉണ്ടല്ലേ മണി മണി
ആ അടുത്ത ഗാനം അവതരിപ്പിക്കുന്ന റാഫി എന്ന കുട്ടിക്ക്
ഒരു ക്യാഷ് അവാർഡ്.
ഒരു കേശവാട്.
ഇതൊക്കെ കൈതകളുടെ നാട്ടിൽ ചെന്ന് പറയാം, ഇതൊക്കെ മനുഷ്യന്മാരുടെ നാടാണ്, അതുകൊണ്ടതൊന്നും ഇവിടെ പറയാം.
ആ ഒരു ഫ്ലോ ആണ് കാണുന്നത്.
നോക്കാം, അടുത്ത നമുക്ക്.
അടുത്തതാ അടുത്തായി
ഉറങ്ങിയില്ലേ?
പൊണ്ടാട്ടിയും കുട്ടിയും വരുന്നുണ്ട്. മസ്ത് മസ്ത് തൂ.
ഇത് കോപ്പി റൈറ്റ് അടിച്ചും അടിച്ചും ഇത് കോപ്പി റൈറ്റ് അടിക്കും. ഇത് കോപ്പി റൈറ്റ് അടിച്ചും അടിച്ചും ഇത് കോപ്പി റൈറ്റ് അടിച്ചും. ആരാണാ കൂറ്റടിച്ച പാട്ടേത്തി? ആരാണത്? ഏയ് ആരാണാ ഏയ് ആരാണാ കൂറ്റടിച്ച പാട്ടേത്തി? കുഞ്ഞോനാ കുഞ്ഞോനാ പണ്ടേ ഐസ് ഉണ്ടാവുമ്പോ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാവുമ്പോ ഐസ് ഉണ്ടാവില്ല റവി. ആരാണ് മൈക്ക് റെഡി ആവുമ്പോ പാട്ട് റെഡി അല്ല, പാട്ട് റെഡി ആവുമ്പോ മൈക്ക് റെഡി അല്ല. ആരത്?
ഇല്ലടി, ഉണ്ടെങ്കി.
ആരാണ് ആരാണ് താത്തി? എല്ലാരും ഞങ്ങള് റിസോർട്ടിൽ വന്നിട്ട് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാ, എല്ലാരും ഭയങ്കര രസമായിട്ട്. പിന്നെ എന്താന്ന് വെച്ചാല് നമ്മളിതേപോലൊക്കെ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ എപ്പോഴും പോകണം. കാരണം കഴിഞ്ഞ ഒരു വർഷം കംപ്ലീറ്റ് ഞാൻ സോളോ ട്രാവലിംഗ് ഒക്കെ ആയിരുന്നു. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിരുന്നവർക്ക് അറിയും, പഴയ എൻ്റെ ട്രാവൽ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ ഇത് ഞങ്ങൾ ഫാമിലി ആയിട്ട്. പക്ഷേ ഫാമിലി ആയിട്ട് നമ്മൾ പെട്ടെന്ന് പോരുക എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വലിയ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ പോരുമ്പോൾ ഭയങ്കര റിസ്ക്കാണ് അല്ലേ? പിന്നെ എന്താ പറയുക, യമോളുണ്ടാ, യമോള് മഞ്ഞ് വന്നപ്പോൾ ഞാനും യമോളും കൂടെ ഇങ്ങോട്ട് ഈ റൂഫിൻ്റെ മുകൾക്ക് ഇങ്ങോട്ട് കയറിയതാ. ഇവിടെ നൈറ്റിലൊരു വൈബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, നൈറ്റ് വൈബ്. ഇതാ ഇമ്മച്ചി ഇവിടെ വന്നേക്കണു. നമ്മള് നേരത്തെ എല്ലാവരും ഈ സ്വിമ്മിങ് പൂളിൽ ഞങ്ങൾ കുളിച്ച് ഇപ്പൊ മുട്ടിയാ മുട്ടിയാ മുട്ടിയ ബക്കറ്റൊക്കെ ഇട്ടോ അവിടെ. നോക്കിയേ, ഒരു ടവല് വിരിച്ചാണ്. പൈസ ഇട്ടൊടുക്കി പൈസ ഇട്ടൊടുക്കി. അവിടെ പാട്ട് തുടങ്ങിക്കണോ, അവിടെ പാട്ട് തുടങ്ങിക്കണോ. അമ്മായി കണ്ടു, അമ്മായി അവിടെ പാട്ട് തുടങ്ങിക്കണോ. പാട്ട് വേറെ വായിക്കും, ട്രാക്ക് വേറെ വായിക്കാണ്. കണ്ടാ, പാട്ട് വേറെ വായിക്കും, ട്രാക്ക് വേറെ വായിക്കും. പാപ്പ ജോലി ാണ് ആള്, അയ്മ്പത് പൈസ കൂലി.
ജിദ്ദി.
ജോലി അയ്മ്പത് പൈസ കൂലി, ജിദ്ദിയിലാണ് ജോലി. നിലാവേ മായുമോ നിലാവേ
അടുത്ത ഗാനം പാട്ട് പാടുന്നത്
പാട് ഗാനം നമ്മളെ റസീദ് ഓക്കെ.
ഗാനം റഷീദ് ഓക്കെ.
പാടുന്നത് ഗാനം
അടുത്തത് പ്രസംഗം. അടുത്ത പ്രസംഗം niyasok ഓക്കെ.
niyasok niyasok
പാട്ടൊരു പ്രസംഗം.
ഹൈദ്രോസ എനിക്കെന്ന്
ആള് കൈവിട്ട് ദഫൂട്ടുന്നില്ല.
ഒരു ഉണ്ടാണ് കൊടുക്കും മൂടുകൊണ്ട്
എടുക്കണോ? ഏ ഇജ്ജ് അടിക്കോ. ഈ ലൈറ്റ് കൂടണം, കുറച്ച് ബുക്ക് നിൽക്കും.
ഇല്ലുമ്മിനാട്ടി ഇല്ലുമ്മിനാട്ടി മേലെ ചെക്കന്മാരെ ചെള്ള പൊള്ളിട്ടാ, ചെള്ള പൊളിയും ചെള്ള പൊളിയും. അവിടുന്ന് മറ്റേ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വെള്ളം കണ്ട് വന്നു കഴിഞ്ഞാൽ പണിയാവുക.
എന്തോ ഒരു വെള്ളാണെന്നറിയോ ഒരാക്കണ് നാട്ടൊക്കെ അങ്ങനെയെന്ന്.
ആടെ അപ്പുറത്ത് അപ്പുറത്ത് കണ്ടങ്ങള് ഡാൻസ് തുടങ്ങിക്കൊണ്ട് ഇൻഡിവിജ്വൽ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതാ കുറച്ചും കൂടി അങ്ങോട്ട് ആക്കണം അല്ലേ?
ഇൻഡിവിജ്വൽ ഞങ്ങള്
ശരിക്കും ഇവിടെ പൂളുണ്ടാവുമ്പോ ഇതിന്റെ ചോട്ടൻ
റിമോനെ സൗണ്ട് കൂട്ടണ്ട, സൗണ്ട് കൂട്ടണ്ട.
സൗണ്ട് കൂട്ടിയാ പോലീസുകാര് ഇങ്ങോട്ട് വരും.
ഇന്നത്തെ ഗുളിക അടിച്ചിട്ടില്ല. തിരിച്ചിന്റെ കുഴപ്പമില്ല.
ആ ചിക്കനില് കാര്യായിട്ട് എന്തോ
ചിക്കനിൽ ആരോ മസാല മാറ്റി തേച്ചിക്കണ്.
സ്പ്രിങ് പോയി നിന്നിട്ടാണ്.
ഇത് യൂട്യൂബ് ഉണ്ടായിരുന്നിട്ടാ പണ്ട് ആ ബസ്സിന്റെ എത്തുന്ന ഡാൻസ് കളിച്ച് നടക്കുന്ന സാധനം.
ഐ കുപ്പറ ഇങ്ങോട്ട് ഇറക്കണേ മോനെ, ഇങ്ങോട്ട് കുപ്പറ ഉപയോഗിച്ചല്ല.
അതാണ്.
ഇത് അണിറോസ് വെച്ചിട്ട് വരുന്നില്ല, അണിറോസ് ഡാൻസ് വെച്ചിട്ട് വരി.
ഈ സ്റ്റെപ്പ് അങ്ങനെ കാട്ടിത്തരാ, കുടിച്ചാ. ഈ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് എത്ര മെനക്കെട്ടക്കണ എനിക്ക്, എത്രമാതിരി റബ്ബർ പാൽ ഇടിച്ചേക്കണ എനിക്ക് ആ സ്റ്റെപ്പ് കളിക്കാൻ. കണ്ടമാനം റബ്ബർ പാൽ ഇടിച്ചേക്കണേ. ഇല്ലുമിനാട്ടി കളിക്കണ്ട കുജിലേറെ ഈ മൈക്കൽ ജാക്സന് ഈ ഇത്തരത്തിലുള്ള ഈ ഡാൻസ് കളിക്കാൻ വേണ്ടി, ഡേഞ്ചറസ് കളിക്കാൻ വേണ്ടി മൈക്കൽ ജാക്സനോട് ആദ്യം ചോദിച്ചു, എന്താണ് ആ സ്റ്റെപ്പ് ഉണ്ടാക്കാൻ മാർഗം എന്ന് പറഞ്ഞോ. ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ റബ്ബർ പാലുണ്ട്, അത് കുടിച്ച് കളിച്ചാൽ നല്ല ലെവലിട്ടെന്നാണ്. അങ്ങനെ ആദ്യമായിട്ട് മൈക്കൽ ജാക്സൺ ഞാനാണ് ഈ റബ്ബർ ബാൽ പറഞ്ഞു കൊടുക്കുന്നത്.
ഹലോ,
അതിൻ്റെ ശേഷമാണ് മൈക്കൽ ജാക്സൺ ഇത്ര നന്നായിട്ട് ഇത് കളി തുടങ്ങിയത്. ഇതാ പാട്ട് പാപ്പു, പാട്ട് തുടങ്ങിക്കണോ?
പൂനിലാവ് തെളിയും
ഒരു ബക്കറ്റ് ഒന്ന് വെച്ചുകൊടുത്താൽ നന്നായിരുന്നു.
മുത്തിമണക്കാനത്തറ് പൂശി ഒപ്പന പാടും
കുഞ്ഞാരാ ബക്കറ്റ് കൊണ്ടുവരാ. പെട്ടിപ്പിരിവുണ്ട്, പെട്ടിപ്പിരിവുണ്ടായിരിക്കുന്നതാണ്.
തിന്തത്താന തിന്തത്താന തിന്തത്തിൻ തിന്നാനോ തന തന താന തിന്തത്താന തിൻ താനിന്നാനോ താന തിന്തത്താൻ.
ടവല് വിരിച്ചോളൂ. ഇടുക്കി
നാദാപുരം നാദാപുരം പള്ളിയിലെ
റിസോർട്ടിലെ രസകരമായ വൈബിന്റെ രാത്രി നിമിഷങ്ങൾ എത്തിട്ടോ. സാധാരണ ഏറ്റവും വൈബുള്ളത് ഏത് സമയത്തറിയോ? പലപ്പോഴും എനിക്ക് തോന്നുന്നു ക്ലിയർ ഒരു പോയിന്റ് കുറവായിരിക്കും, ഒരു ഇത്തിരി കുറവുണ്ടാവും. പക്ഷേ കണ്ടന്റ് it's strong ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നൈറ്റിലാണ്, ഇന്നത്തെ നൈറ്റിലുള്ള രസകരമായ, കാരണം ഞങ്ങൾ അവിടെ kakadam poilലെത്തി. ഇതുപോലെ ഒരുപാട് റിസോർട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിതൊരു പ്രൊമോഷനായിട്ടൊന്നല്ല പറയുന്നത്. നമ്മൾ ഇത്തരത്തിൽ ഒഴിവ് ദിവസങ്ങളിലൊക്കെ വന്നിട്ട് ചില്ല് ചെയ്യുക, ഒഴിവ് ദിവസം, അതുപോലെ വെക്കേഷൻ്റെ ടൈമിൽ ഏ നമ്മൾ രസകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ ചില്ല് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര രസകരമാണ്. നമ്മൾ പലപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലൊക്കെ, ഞങ്ങൾ വീട്ടിലെ ഫാമിലി എല്ലാവരും ഒന്നിച്ച് പോ വരിക ചെയ്ത്. കണ്ടാവോ ബ്രദർ ഇപ്പോൾ അവിടെ വൈബ് അടിച്ചിട്ടുണ്ട്. കിളി പോയി കളിക്കുന്നു, കിളി പോയി കളിക്കുന്നുണ്ടാ. അമ്മാതിരി കളികളാണ് ഞങ്ങൾ തുടങ്ങാൻ പോണ്ടേ. ഞങ്ങള് എല്ലാവരും കൂടെ ഇരുപത് പേരുണ്ടായിരുന്നു ഇവിടെ. ഈ റിസോർട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ, ഫെംക റിസോർട്ടിൽ വന്നാൽ എന്താന്ന് വെച്ചാലേ നൈറ്റിൽ ഒരു വൈബാണ്. നൈറ്റിലും കണ്ടില്ലേ, നൈറ്റിൽ ഒരു ഭയങ്കര രസകരമായ വൈബാണ്. അതേപോലെ ഡേ ടൈമിൽ മറ്റൊരു വൈബ്, മോർണിംഗ് ടൈമിൽ it's fantastic. പക്ഷേ ഇപ്പോഴും ഞാൻ കണ്ടിട്ടില്ല എങ്ങനെ ആയിരിക്കും മോർണിംഗിൽ നിന്ന്.
You.